മാന്നാർ മാഹാത്മാഗാന്ധി ട്രോഫി മേൽപ്പാടം ചുണ്ടന് ലഭിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ട്രോഫി വിതരണം നടത്തി. അഡ്വക്കേറ്റ് എൻ ഷൈലാജ് അധ്യക്ഷത വഹിച്ചു.
മലയാളികളുടെ ഒരുമയാണ് ഓണാഘോഷത്തെ മനോഹരമാക്കുന്നതെന്നും അതാണ് ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ മേന്മയെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. 58-ാമത് മാന്നാർ മഹാത്മാഗാന്ധി ജലമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
വള്ളം കളി ഉദ്ഘാടനം ചെയ്യാനും സമ്മാനദാനം നിർവഹിക്കാനും അതിയായ ആഹ്ലാദം ഉണ്ട്. വിജയികൾക്കും പങ്കെടുത്തവർക്കും എൻ്റെ ഹാർദമായ അഭിനന്ദനം. ചിങ്ങമാസത്തിലെ ചതയം നാളിൽ ആണ് എല്ലാ വർഷവും മാന്നാർ ജലോത്സവം നടക്കുക. ഇത്തവണ അതിൽ ചെറിയ മാറ്റം ഉണ്ടായി. എങ്കിലും വള്ളം കളിയുടെ ആവേശം ഇവിടെ എല്ലായിടത്തും പ്രകടം ആണ്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരിൽ ഉള്ള ഈ ജലോത്സവം മറ്റ് ജലമേളകളിൽ നിന്ന് വ്യത്യസ്തം ആണ്. വള്ളം കളി എന്ന വിനോദം മനുഷ്യ ചരിത്രത്തിന്റെ തന്നെ ഭാഗം ആണ്. മാനവ സംസ്കാരത്തിന്റെ ആദ്യഘട്ടം മുതൽ മനുഷ്യർ വള്ളം ഉപയോഗിച്ചിരുന്നു. അതിനാൽ നമ്മുടെ നാട്ടിൽ മാത്രം അല്ല, മറ്റ് രാജ്യങ്ങളിലും നൗക കൊണ്ടുള്ള മത്സരങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിന് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന ഖ്യാതി ലഭിച്ച.
ജലോത്സവ സമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് എൻ ഷൈലാജ് അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ സ്വാമി വിശുദ്ധാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഹാത്മാഗാന്ധി പുരസ്കാര ജേതാവ്, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ചെയർമാനുമായ എൽ വി അജയകുമാറിനെ മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ ചടങ്ങിൽ ആദരിച്ചു. ആന്റോ ആന്റണി MP, Chandy Oommen MLA, professor Satheesh Kochuparambil, ജലോത്സവ സമിതി ജനറൽ സെക്രട്ടറി ടി കെ ഷാജഹാൻ, രവി തൈച്ചിറ എന്നിവർ സംസാരിച്ചു. പമ്പയുടെ ഓളപ്പരപ്പിൽ ആവേശം വിതറിയ മത്സര വള്ളംകളിയിൽ അരുൺ തോമസ് എബ്രഹാം ക്യാപ്റ്റനായ മേൽപ്പാടം ചുണ്ടൻ ജേതാവായി. റോയ് മാത്യു അഗസ്റ്റിൻ ക്യാപ്റ്റനായ വലിയ ദിവാൻജി രണ്ടാം സ്ഥാനവും നേടി. വെപ്പ് എ ഗ്രേഡ് മത്സരത്തിൽ സന്തോഷ് പരുമലയും രാജൻ സുജൂദും ക്യാപ്റ്റനായ അമ്പലക്കടവൻ ജേതാവായി. മിഖായേൽ വർഗീസ് ക്യാപ്റ്റനായ മണലി രണ്ടാം സ്ഥാനവും ടിംസ് എബ്രഹാം ക്യാപ്റ്റനായ നവജ്യോതി മൂന്നാം സ്ഥാനവും നേടി. വെപ്പ് വള്ളം വിജയികളായ അമ്പലക്കടവിന് ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ട്രോഫി ചാണ്ടി ഉമ്മൻ MLA സമ്മാനിച്ചു. ചുണ്ടൻ വള്ളം വിജയികൾക്ക് ജലോത്സവ കമ്മിറ്റി ഭാരവാഹികളായ എൻ ഷൈലാജ്, ടി കെ ഷാജഹാൻ എന്നിവർ ചേർന്ന് ട്രോഫികൾ സമ്മാനിച്ചു.
CD net news, Mannar.